അസ്സലാമു അലൈക്കും. ഇസ്ലാമിൻ്റെ വിമർശകർ എപ്പോഴും എടുത്തു പറയുന്ന ഒരു സംഭവമാണ് ബനൂ ഖുറൈള സംഭവം എന്ന് പറയുന്നത്. നമ്മൾ ബനു ഖുറൈളയെ അനലൈസ് ചെയ്യുമ്പോൾ എന്തൊക്കെയാണ് വിമർശനങ്ങൾ എന്നുള്ളത് കൃത്യമായിട്ട് തന്നെ പിന്നെ നമ്പർ ചെയ്യേണ്ടതുണ്ട്. ഒന്നാമതായിട്ട് ഏറ്റവും കൂടുതൽ പറയപ്പെടുന്നത് ഇതൊരു ജിനോസൈഡാണ് എന്നുള്ളതാണ്, വംശഹത്യയാണ് എന്നുള്ളതാണ്. രവിചന്ദ്രനൊക്കെ വംശഹത്യയായിക്കൊണ്ടാണ് അതിനെ പറയുന്നത്. നമുക്കതൊന്ന് കേട്ട് നോക്കാം ജസ്റ്റ്.
ഒരു ക്രൂരതയുടെ അങ്ങേയറ്റം പരമാവധി എന്ന് പറയാവുന്ന ഒരു വംശഹത്യയാണ് അവിടെ നടന്നത്. അത്.
ഇവിടെ രവിചന്ദ്രൻ പറയുന്നത് ഇതൊരു ജിനോസൈഡാണ്, വംശഹത്യയാണ്. എന്താണ് വംശഹത്യ എന്ന് പറഞ്ഞാൽ എന്നുള്ളത് നമ്മൾ ചർച്ച ചെയ്യണം, അതിലേക്ക് വരാം. മറ്റൊരു വിഷയം, ഇത് ജൂതന്മാർക്ക് എതിരെ മൊത്തം ജൂതന്മാരെ കൊന്നു കളഞ്ഞു എന്നാണ് തെറ്റിദ്ധരിപ്പിക്കുന്നത്. അതായത് ജൂതമതം പ്രാക്ടീസ് ചെയ്യാൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അനുവദിച്ചിരുന്നില്ല എന്ന നിലക്ക് പറയപ്പെടുന്നുണ്ട്. നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ആദ്യമായിട്ട് രവിചന്ദ്രൻ പറഞ്ഞ വിഷയത്തിനാണ് മറുപടി പറയേണ്ടത്. രവിചന്ദ്രൻ പറയുന്നത് ഇതൊരു വംശഹത്യയാണ് എന്നുള്ളതാണ്. എന്താണ് ജിനോസൈഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എത്നിക് ഗ്രൂപ്പിനെ മൊത്തത്തിൽ ഇല്ലാതാക്കി കളയുക എന്നുള്ളതാണ്. അപ്പോൾ അവിടെ വേണ്ടത് വംശഹത്യക്ക് വംശഹത്യയിൽ ഇത് ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ ഒരേ സ്വത്വബോധത്തിൽ നിലകൊള്ളുന്ന ആളുകളെ മുഴുവൻ കൊന്നുകളയണം. ഇപ്പോൾ ജൂതന്മാരാണെങ്കിൽ ജൂതന്മാരുടെ എന്ത് സ്വത്വബോധമാണ്, ജൂതായിസം എന്ന് പറയുന്ന സ്വത്വമാണെങ്കിൽ അതിലുള്ള എല്ലാവരെയും കൊന്നുകളയണം. ഇവിടെ ബനൂ ഖുറൈളയുമായി ബന്ധപ്പെട്ടുകൊണ്ടും അത്തരത്തിൽ സംഭവിച്ചിട്ടേ ഇല്ല. അതൊരു ഗോത്രത്തെ, ഒരു ഒരു വിഭാഗത്തെ, ഗോത്രമെന്ന് തന്നെ പറയാൻ കഴിയില്ല, അതൊരു വിഭാഗത്തെയാണ് യഥാർത്ഥത്തിൽ അവിടെ എന്ത് ചെയ്തിട്ടുള്ളത്, പ്രോസിക്യൂട്ട് ചെയ്തിട്ടുള്ളത്. ഇതാണ് രവിചന്ദ്രനുള്ള മറുപടി എന്ന് പറയുന്നത്. രണ്ട്, ജൂതമതത്തിനും എഴുതിയ മുഴുവനാണ് എന്ന് പറയുന്നതും തെറ്റാണ്. കാരണം ജൂതമതവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പിന്നെ അവിടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കോൺസ്റ്റിറ്റ്യൂഷൻ ഓഫ് മദീന തയ്യാറാക്കിയപ്പോൾ ജൂതരുമായിക്കൊണ്ടുള്ള പിന്നെ ഒരു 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 ട്രീറ്റി, ഒരു ഒരു ചാർട്ടർ അദ്ദേഹം അവതരിപ്പിക്കുന്നുണ്ട്. അവിടെ അതിൽ കൃത്യമായി തന്നെ ജൂതർക്ക് അവരുടേതായ പിന്നെ മതം പ്രാക്ടീസ് ചെയ്തുകൊണ്ട് കൃത്യമായി ജീവിക്കാമെന്നും അവരുമായി ബന്ധപ്പെട്ട നിയമ വശ വിഷയങ്ങൾ വരുമ്പോൾ, നിയമവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ വരുമ്പോൾ അതിൽ അവരുടെ തന്നെ നിയമപുസ്തകങ്ങൾ എടുക്കും എന്നുള്ള വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള വളരെ ആധുനികമായിട്ടുള്ള ഒരു കോൺസ്റ്റിറ്റ്യൂഷനാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ അവതരിപ്പിക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ അങ്ങനെ ഈ ട്രീറ്റിയിൽ ലംഘിക്കാത്ത രൂപത്തിൽ ജീവിച്ചിട്ടുള്ള ആളുകളെല്ലാം തന്നെ, ജൂത കുടുംബങ്ങൾ, ജൂത സമൂഹമെല്ലാം തന്നെ വളരെ നന്നായിക്കൊണ്ട് ജീവിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നത്. ഇനി അടുത്തൊരാളെ നമ്മൾ കാണിക്കാം. ഇദ്ദേഹം പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബനു ഖുറൈളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ട്രീറ്റി, ഒരു സന്ധിയും നിലനിന്നിട്ടില്ല എന്നുള്ളതാണ്. അത് ഉടനീളം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ ചെറിയൊരു ഭാഗം കാണിക്കാം.
അപ്പൊ അവരെ പേര് ഈ പറയുന്ന കരാറിൽ പറയാതെ അവർ കരാർ ലംഘിച്ചു എന്ന് പറയുന്നത് കളവാണ്, അത് അവരോട് ചെയ്യുന്ന അനീതിയാണ്.
കരാർ ഏതായിരുന്നു എന്നുള്ളത് നമ്മൾ പലപ്പോഴും പറയുമ്പോൾ ഉമർ ഭായി പറയുന്ന പോലെ അവർ കരാർ അങ്ങനെ നടത്തി. ഏത് കരാർ എന്ന് ചോദിക്കുമ്പോൾ മക്കയിൽ മുഹമ്മദ് നബി രാജ്യം സ്ഥാപിച്ചപ്പം അവിടെ ഉണ്ടായിരുന്ന, സോറി, മദീനയിൽ രാജ്യം സ്ഥാപിച്ചപ്പോൾ മദീനയിലുണ്ടായിരുന്ന എല്ലാവരുമായിട്ടും
ഇത് എക്സ് മുസ്ലിം സംഘടനയിൽപ്പെട്ട ലിയാക്കത്ത് എന്ന് പറഞ്ഞ ഒരാളാണ്. മുപ്പരുടെ മെയിൻ കാര്യം ഇതിൽ പറഞ്ഞിട്ടുള്ളത് തന്നെ ബനൂ ഖുറൈളയുമായി ഒരു ട്രീറ്റി ഇല്ല എന്നുള്ളതാണ്. ഇതിൽ അദ്ദേഹം എടുത്തുദ്ധരിക്കുന്ന കാര്യങ്ങളൊക്കെ പിന്നെ I P H പുറത്തിറക്കിയിട്ടുള്ള I P എച്ചിൽ നിന്നും അദ്ദേഹം വാങ്ങിയിട്ടുള്ള ചില മലയാള പുസ്തകങ്ങളാണ്. അപ്പോൾ അതൊക്കെ മലയാള പുസ്തകങ്ങളൊക്കെ എപ്പോഴും എന്താ വെച്ചാൽ സെക്കൻഡറി സോഴ്സാണ്. അതിൻ്റെ പ്രൈമറി സോഴ്സുകൾ എന്ന് പറയുന്നത് തൊബരി, മറ്റുള്ള ചരിത്ര ഗ്രന്ഥങ്ങളാണ്. അപ്പോൾ ഇവിടെ ലിയാക്കത്തിന് വേണ്ടിയിട്ട് ലിയാക്കത്ത് ഇങ്ങനെ ഉടനീളം പറയുന്നുണ്ട് ഒരു ട്രീറ്റി ഉണ്ടായിട്ടില്ല എന്നുള്ളത്. അപ്പോൾ ഈ ചരിത്രവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്താ തൊബരിയിൽ വന്നിട്ടുള്ള ചരിത്രഭാഗം എന്നെടുത്ത് നോക്കാം. പറയുന്നത് ബനൂ നളീർ ഗോത്രത്തിൽ നിന്നുള്ള ഹുയയ്യ് ബിൻ അഖ്തബാണ് വന്നിട്ടുള്ളത്. നോക്കൂ, ഇവിടെ മനസ്സിലാക്കണത് ആരാണ് ഹുയയ്യ് ബിൻ അഖ്തബ് എന്നുള്ളതാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊല്ലാൻ ശ്രമിച്ച ഒരാളാണ്, കൊല്ലാൻ ശ്രമിച്ച ആളുകളാണ് ബനൂ നളീർ എന്ന് പറയുന്നത്. അവർ ഇത്തരത്തിൽ ശ്രമിച്ചപ്പോൾ യഥാർത്ഥത്തിൽ മദീനയുടെ രാഷ്ട്രത്തലവനെ കൊല്ലാൻ ശ്രമിക്കുക ചെയ്യുന്നത് രാജ്യദ്രോഹ കുറ്റമാണത്. അവിടെ അവരെ ചെയ്യുന്നത് അവരുടെ സ്വത്തും കാര്യങ്ങളെല്ലാം എടുത്തുകൊണ്ട് മറ്റൊരു സ്ഥലത്തേക്ക് പോകാൻ അവരെ അനുവദിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഈ ബനൂ ഖുറൈള സംഭവം ഉണ്ടായത് തന്നെ ഇതിൻ്റെ ഭാഗമായിക്കൊണ്ടാണ്. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കുന്നത് ഈ ഹുയൈബിൻ അഖ്തബ് വന്നുകൊണ്ട് പിന്നെ ഈ ബനൂ ഖുറൈളയുടെ നേതാ നേതാവായിട്ടുള്ള പിന്നെ കഅബിൻ്റെ അടുത്ത് വന്നിട്ട് പറയാണ്, നിങ്ങൾ എന്ത് ചെയ്യണം, മക്കയിൽ നിന്ന് വന്നിട്ടുള്ള ഖുറൈശികൾക്ക് വാതിൽ തുറന്നു കൊടുക്കണം, കോട്ടവാതിൽ തുറന്നു കൊടുക്കണം. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും കൂട്ടരും അതോടുകൂടി നാമാവശേഷമാകും എന്നുള്ളതാണ് പറയുന്നത്. ഇവിടെ കഅബ് കൃത്യമായി പറയുന്ന മറുപടി എന്താണെന്ന് നോക്കുക. ഇത് തൊബരിയുടെ ചരിത്രത്തിൻ്റെ, അദ്ദേഹത്തിൻ്റെ ചരിത്രത്തിൻ്റെ ട്രാൻസ്ലേഷനാണ്. അതിൽ അദ്ദേഹം പറയും, you are a man who bring bad luck. I have made a treaty with Muhammad and will not break that pact that exist between me and him. I have seen nothing but faithfulness and truth on his part. ഇവിടെ കഅബ് പറയുന്നത്, നിങ്ങളെനിക്ക് എപ്പോഴും നഷ്ടങ്ങൾ അല്ലെങ്കിൽ ബാഡ് ലക്ക് കൊണ്ടുവരുന്ന ഒരാളാണ്. മുഹമ്മദുമായിട്ട് ഒരു സന്ധിയിൽ ഞാൻ ഏർപ്പെട്ടിട്ടുണ്ട്, ഞാൻ അതിനെതിരായി ഒന്നും ചെയ്യുകയില്ല. അദ്ദേഹവും വളരെ വിശ്വസ്തമായിക്കൊണ്ട് ഈ കരാർ ലംഘിക്കാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് കഅബ് പറയുന്നത്. നോക്കൂ, വളരെ കൃത്യമായി തന്നെ കഅബ് തന്നെ ഇത്തരത്തിലൊരു സന്ധി നിർമ്മിച്ചിട്ടു സന്ധി ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളത് കൃത്യമായി തന്നെ പറയുന്നു. ഇതിനുശേഷം ഹുയയ്യിൻ്റെ കുതന്ത്രത്തിൽ കഅബ് പെടുകയും അത് അദ്ദേഹത്തിൻ്റെ വിനാശത്തിന് കാരണമാവുകയും ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ പറയുന്നത് ലിയാക്കത്ത് എടുത്തെടുത്തെടുത്തെടുത്ത് പറയുന്നുണ്ട് ഇങ്ങനെ ഒരു സന്ധിയില്ല, സന്ധിയില്ല, സന്ധിയില്ല. അതിനുള്ള മറുപടി ഞാൻ പറഞ്ഞു എന്ന് മാത്രം. ഇനി എന്താണ് ahsab യുദ്ധത്തിൻ്റെ പശ്ചാത്തലം എന്നുള്ളത് നമ്മൾ നോക്കാം. നമ്മൾ മനസ്സിലാക്കണം, ബനൂ ഖുറൈളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് സന്ധി നിലനിൽക്കുന്നുണ്ട്.
ahsab യുദ്ധം, ahsab എന്ന വാക്കിൻ്റെ അർത്ഥം സഖ്യകക്ഷികൾ എന്നുള്ളതാണ്. ഇങ്ങനൊരു പേര് വരാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അനുയായികളെയും ഈ ഭൂമിയിൽ നിന്ന് തന്നെ നിഷ്കാസനം ചെയ്യുക എന്ന ഉദ്യമത്തോടു കൂടി മക്കാ മുശ്രിക്കുകൾ അടക്കമുള്ളവർ മറ്റനേകം ഗോത്രങ്ങളുമായിട്ട് സഖ്യത്തിലേർപ്പെടുകയും സഖ്യകക്ഷികളായി കൊണ്ടുവരികയും അന്ന് അറേബ്യ ചരിത്രത്തിൽ ഇതുവരെ കാണാത്ത രീതിയിലുള്ള വലിയൊരു സൈനിക മുന്നേറ്റം ഖുറൈശികളിൽ നിന്നും ഉണ്ടാകുന്നു. ഈ വിവരം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടക്കമുള്ള മറ്റു മദീനയിലുള്ള മുസ്ലിങ്ങൾ അമുസ്ലിങ്ങൾ ഉള്ളവരെല്ലാം തന്നെ അറിയുന്നുണ്ട്. യഥാർത്ഥത്തിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഖാക്കളും ഇത് കേട്ടപ്പോൾ പേടിക്കുക തന്നെ ചെയ്തു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അറബ്യ കണ്ടിട്ടില്ലാത്ത, അറബ്യയുടെ ചരിത്രത്തിലുണ്ടായിട്ടില്ലാത്ത അത്ര വലിയൊരു സൈനിക മുന്നേറ്റമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അവരുടെ ലക്ഷ്യമെന്ന് പറയുന്നത് മുഹമ്മദിനെയും അവൻ്റെ സഖാക്കളെയും തകർത്ത് കളയുകയും നിഷ്കാസനം ചെയ്യുകയും നാമാവശേഷമാക്കുകയും ചെയ്യണമെന്നുള്ളതാണ്. എങ്ങനെ ഇതിനെ പ്രതിരോധിക്കുമെന്ന ഒരു ചോദ്യം അവരുടെ മുന്നിൽ വരികയും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ അനുയായികളുമായിക്കൊണ്ട് ഒരു ശൂറ സംഘടിപ്പിക്കുക, അതായത് കൂടിയാലോചന നടത്തുകയും ചെയ്തു. അവിടെ ഉണ്ടായിരുന്ന സൽമാൻ അൽ ഫാരിസി എന്ന് പറയുന്ന പേർഷ്യക്കാരനായിരുന്ന പ്രമുഖ സഹാബി പേർഷ്യൻ യുദ്ധതന്ത്രമായിട്ടുള്ള കിടങ്ങ് കീറുക എന്ന് പറയുന്ന യുദ്ധതന്ത്രം പ്രവാചകൻ്റെ മുമ്പിൽ അവതരിപ്പിക്കുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അത് നല്ലൊരു തന്ത്രമായി കൊണ്ട് തന്നെ മനസ്സിലാക്കുന്നു. പ്രത്യേകിച്ചും മദീനയെ പോലൊരു രാഷ്ട്രത്തിന്, മലകളാൽ ചുറ്റപ്പെട്ട മദീന എന്ന് പറയുന്ന രാഷ്ട്രത്തിന് ഈ യുദ്ധതന്ത്രം അനുയോജ്യമാണെന്ന് അദ്ദേഹം മനസ്സിലാക്കുന്നു. അദ്ദേഹം കുതിരപ്പുറത്ത് മുഴുവൻ ചുറ്റുകയാണ്. എന്നിട്ട് കിടങ്ങി കീറാനുള്ള ഏറ്റവും നല്ല സ്ഥലം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ കണ്ടെത്തുന്നു. ആ കാലം എന്ന് പറയുന്നത് പട്ടിണി കാലമാണ്, ഭക്ഷണമില്ലാത്ത കാലമാണ്. അങ്ങനെ എല്ലാവരും കിടങ്ങ് കീറുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബികൾ വന്നുകൊണ്ട് തൻ്റെ വയർ ഉയർത്തി കാണിച്ചു, ഒരു കല്ല് കെട്ടിയിട്ടുണ്ട്. കാരണം വെയിറ്റ് വേണം, നമുക്ക് വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ വെയിറ്റ് വേണം വയറിന്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വന്തം വയറ് കാണിക്കുകയാണ്. അപ്പം നോക്കുമ്പോൾ രണ്ട് കല്ല് കെട്ടിയിട്ടുണ്ട്. ഏതായാലും പറയട്ടെ, എല്ലാവരും ഉത്സാഹിച്ചുകൊണ്ട് കിടങ്ങ് കീറി. മക്കാ മുശ്രിക്കുകൾ അടക്കമുള്ള സഖ്യകക്ഷികൾ ഈ കിടങ്ങിൻ്റെ അടുത്തെത്തിയപ്പോൾ അത്ഭുത സ്തബ്ധരായി നിലനിന്നു. കാരണം അവർ അതുവരെ അങ്ങനെ സംഭവം കണ്ടിട്ടില്ല. അറബ്യ അറബികൾക്ക് അറിയില്ല അത്തരത്തിലൊരു യുദ്ധതന്ത്രം. അപ്പോൾ എന്തായാലും മദീനയെ അറ്റാക്ക് ചെയ്യാൻ ഈ കിടങ്ങ് കാരണത്താൽ കഴിയുകയില്ല എന്നുള്ളത് അവർക്ക് പരിപൂർണമായി മനസ്സിലായി കഴിഞ്ഞു. ഇവിടെ മക്കക്കാരെ പ്രതിരോധിച്ചു എന്ന വിശ്വാസത്തിൽ മുസ്ലിങ്ങൾ നിൽക്കുമ്പോഴതാ ഒരു വാർത്ത വരുന്നു.
നമ്മൾ നേരത്തെ പറഞ്ഞ ഹുയയ്യിബ്നു അഖ്തബ് വന്നിട്ട് കഅബിനോട് പറയുന്നുണ്ടല്ലോ മക്കക്കാരുടെ കൂടെ കൂടണമെന്നുള്ളത്. ആ സമയത്ത് അദ്ദേഹം സന്ധിയെക്കുറിച്ച് ഓർമ്മിപ്പിക്കുന്നതുമെല്ലാം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഹുയയ്യിൻ്റെ തൻ കുതന്ത്രങ്ങളിൽ അവസാനം ബനു ഖുറൈളയുടെ നേതാവായ കഅബ് വീണു പോവുകയാണ്. കഅബ് മക്ക മുശ്രിക്കുകൾക്ക് തൻ്റെ കോട്ടവാതിൽ തുറന്നു കൊടുക്കാമെന്ന് പറയുന്നു. ഈ വിവരം മുസ്ലിങ്ങളിലേക്ക് എത്തിച്ചേരുമ്പോൾ ഖുർആനിൽ കൃത്യമായി തന്നെ പറയുന്നുണ്ട്, തൻ്റെ ഹൃദയ തങ്ങളുടെ ഹൃദയങ്ങൾ തൊണ്ടക്കുഴിയിലേക്ക് എത്തിച്ചേരുന്ന തോന്നിപ്പോയ നിമിഷമെന്ന്. നോക്കൂ നിങ്ങൾ, അത്രമാത്രം ഭയവിഹ്വലരായി അവർ. കാരണം ബനൂ ഖുറൈളക്കാർ കോട്ടവാതിൽ തുറന്നു കൊടുത്തു കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് മക്കാ മുശ്രിക്കുകൾ മുഴുവൻ അതിലൂടെ കടന്നു വരികയും മുസ്ലിങ്ങളെ ഇല്ലാതാക്കുകയും ചെയ്യും. ഈ ഒരു പ്രശ്നം മനസ്സിലാക്കിയ പ്രവാചക പുങ്കവൻ എന്താണ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഈ പണി ഇവിടെ വെച്ച് ചെയ്യരുത് എന്ന്, നിങ്ങളുടെ സന്ധിയിൽ ഏർപ്പെട്ടവരാണ് എന്ന് ഓർമ്മിപ്പിക്കുകയും ഇത് ശരിയല്ല എന്ന് പറയുകയും മക്കയിലെ ഒരുപാട് വലിയ ഓഫറുകൾ അവരുടെ മുമ്പിൽ വെക്കുകയും ചെയ്യുന്നു. എന്നാൽ നിങ്ങളും ഞങ്ങളും തമ്മിൽ യാതൊരുവിധ സന്ധിയുമില്ല എന്ന് യാതൊരു നാണവുമില്ലാതെ പറയുകയാണ് കഅബ് അടക്കമുള്ള ബനൂ ഖുറൈളക്കാർ ചെയ്തത്. എത്ര വലിയ രാജ്യദ്രോഹമാണെന്ന് മനസ്സിലാക്കണം. മദീന എന്ന പറയുന്ന രാഷ്ട്രത്തിൻ്റെ തലവനാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. അദ്ദേഹം പറയുന്നത് അനുസരിക്കുന്നില്ല എന്ന് മാത്രമല്ല, അദ്ദേഹത്തെ ആക്രമിക്കാൻ വരുന്നവർക്ക് വേണ്ടി കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക എന്ന് പറയുന്ന വളരെ രാജ്യദ്രോഹപരമായ നിലപാടാണ് ബനൂ ഖുറൈള നടത്തിയിട്ടുള്ളത്. എന്നാൽ അത്ഭുതകരമെന്ന് പറയട്ടെ, ഈ സഖ്യകക്ഷികളിൽപ്പെട്ടവർക്ക് വിഭിന്നമായ അവർ പല കക്ഷികളായി പോകുന്ന തരത്തിലുള്ള അത്ഭുത പ്രതിഭാസങ്ങൾ സംഭവിക്കുന്നു. അതിനേക്കാൾ അത്ഭുതമെന്ന് പറയുന്നത് വലിയൊരു കൊടുങ്കാറ്റ് ഇവർക്കെതിരെ വളരെ ശക്തമായ രീതിയിൽ ഉയർന്നു വരികയാണ്. ഇതിനെ പ്രതിരോധിക്കാൻ അവർക്ക് കഴിയുന്നില്ല, അവർക്ക് പിന്നോട്ട് പോകേണ്ടി വരുന്നു. അങ്ങനെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അടക്കമുള്ള ആളുകളെല്ലാം തന്നെ വിജയിക്കുന്നു. ഇവിടെയാണ് ബനൂ ഖുറൈള ഗോത്രവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉള്ള സംഗതികളെല്ലാം കടന്നു വരുന്നത്. നോക്കൂ, സന്നിഗ്ധ ഘട്ടത്തിൽ തങ്ങളെ ചതിച്ച ബനൂ ഖുറൈളക്കാർക്കെതിരെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്നും ചെയ്യാൻ തുനിയുന്നില്ല ആ സമയത്ത്. എന്നാൽ ജിബ്രീൽ അലൈഹി സ്വലാം വരികയും നിങ്ങൾ നിങ്ങളുടെ വാളുകൾ ഉറയിൽ വെച്ചുവോ എന്ന് ചോദ്യം ചോദിക്കുകയും ചെയ്യുന്നു. എന്നിട്ട് ബനൂ ഖുറൈളക്കെതിരെ ശക്തമായി മുന്നോട്ട് വരണമെന്ന് പറയുകയും ചെയ്യുന്നു. അങ്ങനെ ബനൂ ഖുറൈളയുടെ അടു കോട്ടക്കതിര് അടുത്തേക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വരുന്നു. എന്നാൽ ആ സമയത്ത് പോലും നിങ്ങൾ മനസ്സിലാക്കുക, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിജയിച്ച ആ സമയത്ത് പോലും ഈ ബനൂ ഖുറൈളക്കാർ തങ്ങളുടെ തങ്ങൾ ചെയ്ത ഈ രാജ്യദ്രോഹം തെറ്റാണ് എന്ന് സമ്മതിക്കുകയോ അല്ലെങ്കിൽ അവർ അവരോട് ക്ഷമാപണം നടത്തുകയോ ഒന്നും ചെയ്യുന്നില്ല. അപ്പോഴും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വളരെ മോശമായിക്കൊണ്ട് മോശമായ ഭാഷയിൽ അപഹസിക്കുകയാണ് ബനൂ ഖുറൈളക്കാർ ചെയ്യുന്നത്. അലി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് നിങ്ങൾ ഇങ്ങോട്ട് വരണ്ട എന്നുള്ളത്. അപ്പോൾ പ്രവാചകൻ ചോദിക്കണം, എന്താ അവർ മോശമായ രീതിയിൽ സംസാരിക്കുന്നുണ്ടോ? അലി പറയുന്നു അതേ എന്ന്. നോക്കൂ നിങ്ങൾ, ഈ ഒരു ഘട്ടത്തിൽ പോലും അവർ ചെയ്യുന്നത് എന്താണ് എന്നുള്ളത്. അങ്ങനെ ഇരുപത്തി അഞ്ച് ദിവസങ്ങൾ പിന്നിടുന്നു. ഒന്നോ രണ്ടോ മൂന്നോ ദിവസമല്ല, ഇരുപത്തഞ്ച് ദിവസം പിന്നിട്ടിട്ട് അവർക്ക് ഗത്യന്തരമില്ല എന്നൊരു സ്ഥിതിവിശേഷം വരുമ്പോഴാണ് അവർ കീഴടങ്ങിക്കൊണ്ടുവരുന്നത്. സാധാരണ ഒരാളാണെങ്കിൽ സംഭവിക്കുക, ഇവർ ഇത്രയും സന്നിഗ്ധ ഘട്ടത്തിൽ രാജ്യദ്രോഹപരമായ നിലപാട് സ്വീകരിക്കുകയും എന്നിട്ട് അവരെന്ത് ചെയ്യാണ് ഈ പിന്നെ അങ്ങനെ അവർ ആ ശത്രുക്കളെല്ലാം തന്നെ പിന്നോട്ടടിക്കുകയും ചെയ്തതിന് ശേഷം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരെ ഉപരോധിക്കുമ്പോൾ, ആ ഉപരോധിക്കുമ്പോൾ പോലും വളരെ മോശമായ വാക്കുകളാൽ പ്രവാചകനെ അപഹസിക്കുകയും ചെയ്തിട്ടുള്ള ആളുകൾ ഇരുപത്തഞ്ച് ദിവസത്തിന് ശേഷം ഇറങ്ങി വരുമ്പോൾ സാധാരണ ഒരു മനുഷ്യൻ ചെയ്യുക ഉടനടി അവരെ ഇല്ലാതാക്കുന്ന, അവർക്കെതിരെ ശക്തമായ രീതിയിൽ അവരെ വധിച്ചു കളയുക എന്ന് പറയുന്നൊരു കാര്യമായിരിക്കും ചെയ്യുന്നുണ്ടാവുക. എന്നാൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഒരു മനസ്സാന്നിധ്യം എന്ന് പറയുന്നത് നോക്കണം നിങ്ങൾ. അദ്ദേഹത്തിൻ്റെ കാരുണ്യം കൊണ്ടാകാം ഇത്തരത്തിലൊരു മനസ്സാന്നിധ്യം അദ്ദേഹത്തിനുണ്ടാകുന്നത്. അദ്ദേഹം അവരെ അവർ വന്നതിന് ശേഷം അവരോട് ചോദിക്കുന്നു, നിങ്ങൾ ഏത് വ്യക്തി പറഞ്ഞാലാണ്, ഏത് വ്യക്തിയുടെ നിയമങ്ങളാണ് നിങ്ങൾ അനു അംഗീകരിക്കുക, അല്ലെങ്കിൽ ഏത് വ്യക്തി വിധിച്ചതാണ് നിങ്ങൾ അംഗീകരിക്കുക എന്ന് ചോദിക്കുമ്പോൾ സഅദ് ബിൻ മുആദിനെ കുറിച്ച് പറയുന്നു. അങ്ങനെ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു അദ്ദേഹം വന്നുകൊണ്ട് പറയുന്നു, ആവർത്തന പുസ്തകത്തിൻ്റെ അടിസ്ഥാനത്തിൽ പിന്നെ പട വെട്ടിയ ആളുകൾ, നമ്മളിവിടെ കൃത്യമായി മനസ്സിലാക്കണം, വളരെ കൃത്യമായി മനസ്സിലാക്കണം. ഇവർ യഥാർത്ഥത്തിൽ മക്കാ മുശ്രിക്കുകൾ അടക്കമുള്ള സഖ്യകക്ഷികൾക്ക് വേണ്ടിയിട്ട് ഈ കോട്ടവാതിൽ തുറന്നു കൊടുക്കാമെന്ന് പറയുന്നതോടുകൂടി യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് അവർ ആ യുദ്ധത്തിൻ്റെ ഭാഗമായി മാറുകയാണ്.
ആ യുദ്ധത്തിൻ്റെ ഭാഗമായി മാറിക്കഴിഞ്ഞാൽ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുക? അവരെ യുദ്ധക്കളത്തിൽ വെച്ച് വെച്ച് കണ്ടു കഴിഞ്ഞാൽ അവരെ കൊന്നുകളയുകയാണ് ഏതൊരാളും ചെയ്യുക. മുസ്ലിങ്ങളെന്ന് മാത്രമല്ല, ലോകത്തുള്ള ഏത് രാജ്യമാകട്ടെ, ഏത് പിന്നെ ഏത് കൂട്ടരാകട്ടെ, അവർ ചെയ്യുക യുദ്ധത്തിൻ്റെ ഭാഗമായി കഴിഞ്ഞാൽ അവരെ കൊന്നുകളയുക എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ഇവിടെ ബനൂ ഖുറൈളയുമായി ബന്ധപ്പെട്ട് സംഭവിച്ചിട്ടുള്ളതും അവർ യുദ്ധത്തിൻ്റെ ഭാഗമായി മാറി എന്ന തരത്തിലാണ്. അപ്പോൾ അത്തരത്തിൽ രാജ്യദ്രോഹപരമായ നിലപാട് സ്വീകരിക്കുകയും, പ്രത്യേകിച്ച് ഹുയയ്യ് ബിൻ അഖ്തബ് എന്ന് പറയുന്നത് അദ്ദേഹത്തിന് ഒരു തവണ കൃത്യമായി തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരുടെ സ്വത്തും കാര്യങ്ങളെല്ലാം എടുത്തുകൊണ്ട് പോകാമെന്ന് പറയുന്ന ഒരു വിധി നടപ്പിലാക്കിയതാണ്. യഥാർത്ഥത്തിൽ അവരന്ന് കൊന്നുകളയുകയായിരുന്നുവെങ്കിൽ ഹുയയ്യ് ബിൻ അഖ്തബ് ഇതേപോലെ കഅബിൻ്റെ അടുത്തേക്ക് വന്ന് ബനൂ ഖുറൈദയുടെ നേതാവിൻ്റെ അടുത്തേക്ക് വന്നുകൊണ്ട് അവരെ പ്രവാ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ എതിരായിക്കൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു തരത്തിലേക്കൊരു വിഷയമേ കടന്നു വരില്ലായിരുന്നു. അപ്പോൾ ഹുയയ്യിനെ അവിടെ ഫ്രീ ആയിക്കൊണ്ട് അവരെ വെറുതെ വിട്ടപ്പോൾ ഉണ്ടായ ഒരു അപകടമാണ് യഥാർത്ഥത്തിൽ ബനൂ ഖുറൈളയിൽ ഉണ്ടായിട്ടുള്ളത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ബനൂ ഖുറൈള സംഭവത്തിൽ ഇത്തരത്തിലൊരു കൊടുങ്കാറ്റുണ്ടായിട്ടില്ല, സഖ്യകക്ഷികൾ തമ്മിൽ പ്രശ്നമുണ്ടായിട്ടില്ലായിരുന്നുവെങ്കിൽ എന്തായിരുന്നു മുസ്ലിങ്ങളുടെ സ്ഥിതി? അപ്പോൾ തങ്ങൾക്ക് ജീവിക്കാനുള്ള ജീവിക്കാൻ തങ്ങളെ വിട്ടേച്ചു പോയിട്ടുള്ള ഈ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് എതിരെ തന്നെ ഹുയയ്യ് ഇവിടെ നടപടികൾ സ്വീകരിക്കുമ്പോൾ എത്ര വലിയ രാജ്യദ്രോഹമാണ് ഹുയയ്യ് ചെയ്യുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഹുയയ്യിൻ്റെ വാക്കുകൾ കേട്ടുകൊണ്ട് കഅബ് അടക്കമുള്ള ബനു ഖുറൈളക്കാർ മുഴുവൻ ചെയ്തിട്ടുള്ളത് എത്ര വലിയ രാജ്യദ്രോഹപരമായ നിലപാടാണ് സ്വീകരിച്ചുള്ളതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ഇത്തരത്തിൽ നമ്മൾ ഇന്ത്യയിലാണല്ലോ ജീവിക്കുന്നത്. ഇന്ത്യക്കെതിരെ ഇത്തരത്തിൽ യുദ്ധം നടത്തുന്ന ആളുകൾക്ക് ഡെത്ത് പെനാൾട്ടി അടക്കമുള്ള കുറ്റങ്ങൾ പിന്നെ പണിഷ്മെൻ്റാണ് ഇന്ത്യൻ പീനൽ കോഡ് നൽകിയിട്ടുള്ളത്. ഇത് ഇന്ത്യ എന്നല്ല, ലോകത്തെല്ലാ പീനൽ കോഡും ഇത്തരത്തിലൊരു പണിഷ്മെൻറ്റ് നൽകിയെങ്കിൽ മാത്രമല്ല ആ രാജ്യത്തിൻ്റെ നിലനിൽപ്പ് തന്നെ ഉണ്ടാവുള്ളൂ. ഇല്ല എങ്കിൽ എന്തായിരിക്കും സ്ഥിതിവിശേഷം? ഇത് തന്നെയാണ് യഥാർത്ഥത്തിൽ ബനു ഖുറൈളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംഭവിച്ചിട്ടുള്ളത്. ഇവിടെ ബനു ഖുറൈളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചില ചതികളൊക്കെ നടത്തിയിട്ടുണ്ട് എന്ന് ലിയാഖത്തിന്റെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടായി. ഞാനത് പ്ലേ ചെയ്യുന്നില്ല, കാരണം അത് ഭയങ്കര കോമഡിയാണ്. കാരണം നമുക്കതിനെ മറുപടി പറയാൻ പോലും അർഹിക്കാത്ത തരത്തിലുള്ള കോമഡിയാണത്. പക്ഷെ ഞാനിവിടെ ഇതെടുത്ത് പറയുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? ഏതെങ്കിലും ഒരു പട്ടാള മേധാവി ഇത് കേൾക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ലിയാഖത്തടക്കമുള്ള ആളുകൾ ഈ ലിയാഖത്തിൻ്റെ വീഡിയോയിൽ സംസാരിച്ച എല്ലാവരും കൊണ്ടുപോയിട്ട് വല്ല കിൻഡർ ഗാർട്ടനിലും പോയി ചേർക്കും. കാരണം അത്രയും ബാലിശമായ കുഞ്ഞു കുട്ടികൾ സംസാരിക്കുന്ന പോലെയാണ് ലിയാഖത്തടക്കമുള്ള ആളുകൾ പറയുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ വിഷയം ഉപസംഹരിച്ചുകൊണ്ട് പറയട്ടെ, ഇവിടെ ബനൂ ഖുറൈളയെ ന്യായീകരിക്കുന്ന ആളുകൾ രാജ്യദ്രോഹത്തെ ന്യായീകരിക്കുകയാണ് എന്നുള്ളൊരു സത്യം അവർ കൃത്യമായി മനസ്സിലാക്കണം. ഒരു രാജ്യം വളരെ കൃത്യമായി നിലനിൽക്കുന്നു, ആ രാജ്യത്തെ ജനങ്ങളെല്ലാം തന്നെ വളരെ നന്നായി ജീവിക്കുന്ന സമയത്ത് ഒരു യുദ്ധം ഉണ്ടാകുമ്പോൾ ആ യുദ്ധം ആർക്കെതിരെയാണോ അവരെ സഹായിക്കുക എന്ന് പറയുന്നത് രാജ്യദ്രോഹമാണ്. പ്രത്യേകിച്ച് കഅബ് ഇവിടെ ഒരു ട്രീറ്റി മുസ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അദ്ദേഹം തമ്മിലുണ്ട് എന്ന് പറയുമ്പോൾ ഒരിക്കലും തന്നെ അത്തരത്തിലൊരു സന്ധിയെ ലംഘിക്കാൻ പാടില്ല. ഇതാണ് ഒരു ആധുനിക മനുഷ്യൻ്റെ ചിന്തയിൽ വരേണ്ടത്. പ്രാകൃതരായ നാസ്തികർക്ക് അത് മനസ്സിലാക്കാനുള്ള സെൻസില്ല എന്ന് മാത്രമേ നമുക്ക് ഈ വിഷയം പഠിക്കുമ്പോൾ മനസ്സിലായിട്ടുള്ളൂ.